തിരുപ്പൂരിലെ ഒരു ടെക്സ്റ്റൈൽസിൽ ജോലി ചെയ്യുന്ന 21-കാരിയാണ് ബെനീറ്റ ജയ അനാൽ. ബെനീറ്റ ഇതിനു മുൻപ് ചെന്നൈയിലും ഡിണ്ടിഗലിലെ ചില ചെറിയ സ്ഥാപനങ്ങളിലുമൊക്കെ ചെറിയ ജോലികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു കൂട്ടുകാരിയുടെ ശുപാർശ വഴിയാണ് ബെനിറ്റയ്ക്ക് തിരുപ്പൂരിലെ വസ്ത്രനിർമ്മാണശാലയിലൊരു ജോലി കിട്ടുന്നത്. ആരോടും അത്ര പെട്ടെന്ന് അടുക്കുന്ന ഒരു സ്വഭാവമല്ല ബെനിറ്റയുടേത്. അതുകൊണ്ട് തന്നെ പുതിയ ജോലിസ്ഥലത്തും ബെനിറ്റയ്ക്ക് ആരോടും ഒരു സുഹൃത്ത് ബന്ധവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ബെനിറ്റ ഈ ഒറ്റപ്പെട്ട് നടക്കുന്നതിൽ അവളോട് ഏറെ സഹതാപമുള്ള ഒരാളവിടെ ഉണ്ടായിരുന്നു, 21 വയസ്സുള്ള കാർത്തിക്. കാർത്തിക്കും അവിടുത്തെ ഒരു സ്റ്റാഫാണ്. പതിയെ പതിയെ ബെനിറ്റയും കാർത്തിക്കും തമ്മിലൊരു സുഹൃത്ത് ബന്ധം ഉണ്ടാവാൻ തുടങ്ങി. ആ സുഹൃത്ത് ബന്ധത്തിനിടയിലുള്ള സംസാരത്തിൻ്റെ കൂട്ടത്തിലൊക്കെ ബെനീറ്റയും കാർത്തിക്കും വീട്ടുകാരെ പറ്റിയും ചില പേഴ്സണൽ കാര്യങ്ങളും എല്ലാം പരസ്പരം ഷെയർ ചെയ്തിരുന്നു. ബെനിറ്റയും കാർത്തിക്കും ഇടത്തരം കുടുംബത്തിലെ ആൾക്കാരാണ്. അത്യാവശ്യം രണ്ടുപേർക്കും വിദ്യാഭ്യാസവുമുണ്ട്. കൂടാതെ ഇവർ സമപ്രായക്കാരും. അധികം താമസിയാതെ തന്നെ ഇവർക്കിടയിൽ ഒരു പ്രണയം ഉണ്ടാവുകയാണ്. വീട്ടുകാർ അറിയാതെ ഇവരുടെ ഈ ഒരു ബന്ധം മുന്നോട്ട് പോകുന്നതിനിടയിൽ ബെനിറ്റ ഒരു ദിവസം കാർത്തികിനോട് ഒരു കാര്യം ആവശ്യപ്പെട്ടു. അവളുടെ ആ ആവശ്യം കേട്ട് അതുവരെ ബെനീറ്റയെ പറ്റിയുള്ള കാർത്തികിൻ്റെ ധാരണകളും എല്ലാം പാടെ തെറ്റുകയാണ്. അവനൊന്ന് ഭയന്നുപോയി. എന്തായിരിക്കും ബെനീറ്റ കാർത്തികിനോട് ആവശ്യപ്പെട്ടത്? പിന്നീട് കാർത്തിക്കിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്ത്? വളരെയേറെ ഗംഭീര ട്വിസ്റ്റുകൾ നിറഞ്ഞ ആ സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. ആ ടെക്സ്റ്റൈൽസിലെ ആർക്കും ബെനീറ്റയെ ഇഷ്ടമല്ലെങ്കിലും കാർത്തിക്കിനെ എല്ലാവർക്കും വലിയ കാര്യമായിരുന്നു. ഇവർ തമ്മിലുള്ള ബന്ധവും പാട്ടായി അവിടെ. പലരും പഴയതുപോലെ കാർത്തിക്കിനോട് സംസാരിക്കുന്നതും ചിരിക്കുന്നതും ഒന്നും ബെനിറ്റയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ആണായാലും പെണ്ണായാലും കാർത്തിക്കിനോടും കാർത്തിക് മറ്റുള്ളവരോടും ഇടപഴകുന്നത് അവൾക്ക് സഹിക്കാൻ കഴിയാത്തൊരു കാര്യമായിരുന്നു. ഒരു ദിവസം ബെനിറ്റ കാർത്തിക്കിനോട് ഒരു കാര്യം ആവശ്യപ്പെടുകയാണ്. ഇനി ഒരിക്കലും മറ്റുള്ള ആരുമായിട്ടും നീ സംസാരിക്കുകയോ ചിരിക്കുകയോ ചെയ്യരുത്. നീ എൻ്റെ മാത്രമാണ്. എന്നോട് മാത്രമേ നീ ചിരിക്കാവൂ, സംസാരിക്കാവൂ, ഇടപഴകാവൂ. ഇത് കേട്ട് കാർത്തിക് ഒന്ന് ഞെട്ടി. കാരണം അത് പറയുമ്പോൾ തന്നെ ബെനിറ്റയുടെ മുഖഭാവമാണ് അയാൾ ശ്രദ്ധിച്ചത്. സ്വാർത്ഥതയുടെ അങ്ങേ അറ്റമാണ് അവളെന്ന് കാർത്തിക്കിന് മനസ്സിലായി. എന്നാൽ തന്നോടുള്ള അമിത സ്നേഹം കൊണ്ടുള്ള സ്വാർത്ഥതയാണല്ലോ അവളുടെ ഉള്ളു മുഴുവൻ എന്ന് ചിന്തിച്ച് കാർത്തിക് അത് ലാഘവത്തിലെടുത്തു. പക്ഷേ അവിടെ മുതലാണ് കാർത്തിക്കിൻ്റെ ജീവിതം മാറി മറിയാൻ പോകുന്നതെന്ന് ആ ചെറുപ്പക്കാരൻ അറിഞ്ഞില്ല. ബെനിറ്റയുടെ ഇഷ്ടത്തിനൊത്ത് കാർത്തിക് എല്ലാത്തിനും നിന്ന് കൊടുക്കുകയാണ്.
അധികം താമസിയാതെ ബെനീറ്റയുടെ വീട്ടുകാർ അവൾക്ക് വേണ്ടി നാട്ടിലൊരു വരനെ കണ്ടെത്തി എന്ന് അറിയിച്ചു. അതോടെ വീട്ടുകാരോട് കാർത്തിക്കുമായിട്ടുള്ള ബന്ധത്തെപ്പറ്റി അറിയിക്കാതെ വയ്യ എന്നായി. കാർത്തിക്കുമായിട്ടുള്ള വിവാഹത്തിന് ബെനീറ്റയുടെ വീട്ടുകാർ ശക്തമായി എതിർത്തു. ബെനീറ്റയുടെ സ്ഥലം മാർത്താണ്ഡത്താണ്. മാർത്താണ്ഡത്തെ ഒരു ചെറിയ ഗ്രാമമാണ് ബെനീറ്റയും കുടുംബവും താമസിക്കുന്നത്. ഈ കുടുംബത്തിലുള്ളവർ മൊത്തം ഒരു അന്ധവിശ്വാസികളായിരുന്നു. അവരുടെ എതിർപ്പുകളെ ബെനിറ്റ അത്ര കാര്യമാക്കിയില്ല. കാർത്തിക്കിൻ്റെ വീട്ടിൽ അയാളുടെ അമ്മയും ഈ ബന്ധത്തെ എതിർത്തു. ഒടുവിൽ രണ്ട് വീട്ടുകാർക്കും ഗത്യന്തരമില്ലാതെ അവർ ഇവരുടെ വിവാഹത്തിന് സമ്മതം മൂളുകയാണ്. അങ്ങനെ രണ്ട് വീട്ടുകാരുടെയും സമ്മതപ്രകാരം ഇവരുടെ വിവാഹവും നടന്നു. വിവാഹശേഷം കാർത്തിക്കിൻ്റെ വീടായ ഡിണ്ടിഗലിലേക്ക് ഇവർ വരികയാണ്. പതിയെ പതിയെ കാർത്തിക്കിൻ്റെ അമ്മ മരുമകളോടുള്ള ഇഷ്ടക്കേടെല്ലാം മാറ്റിവെച്ച് അവളെ സ്വന്തം മകളെപ്പോലെ സ്വീകരിക്കാൻ തുടങ്ങി. കാർത്തിക്കാണെങ്കിൽ ജോലിസ്ഥലമായ തിരുപ്പൂരിലേക്ക് മധുവിധുവൊക്കെ കഴിഞ്ഞ് തിരിച്ച് മടങ്ങുകയും ചെയ്തു. ആ സമയം ബെനിറ്റ കാർത്തിക്കിൻ്റെ വീട്ടിൽ തന്നെയാണ് താമസിച്ചത്. തൽക്കാലം കുറച്ച് വർഷമൊക്കെ കഴിഞ്ഞിട്ട് തിരുപ്പൂരിൽ ഒരു വീടെടുത്ത് ഒരുമിച്ച് താമസിക്കാമെന്നാണ് രണ്ടുപേരും തീരുമാനമെടുത്ത് വച്ചിരുന്നത്. മാസം തോറും കാർത്തിക് ലീവിന് വീട്ടിലേക്ക് വരും. ഇതിനിടയിൽ കാർത്തിക്കിൻ്റെ അമ്മ ഒരു കാര്യം രണ്ടുപേരോടുമായിട്ട് പറയുകയാണ്. നിങ്ങൾക്ക് ഒരു കുട്ടി ഉണ്ടായാൽ അത് ആൺകുട്ടി തന്നെയായിരിക്കണം, എനിക്കാണെങ്കിൽ പെൺകുട്ടികളെ കണ്ടുകൂടാ. ഇതറിഞ്ഞിട്ട് ബെനീറ്റ ഞെട്ടിപ്പോയി. അപ്പോഴാണ് കാർത്തിക് അവളോട് ആ സത്യം തുറന്നു പറയുന്നത്. അതെ, അമ്മയ്ക്ക് പെൺകുട്ടികളെ തീരെ ഇഷ്ടമല്ല. പണ്ട് മുതലേ അമ്മ അങ്ങനെയാണ്. കുടുംബക്കാരുടെ വീട്ടിൽ ഒരു പെൺകുഞ്ഞ് ജനിച്ചാൽ പോലും അമ്മ തിരിഞ്ഞു നോക്കാറില്ല. മാത്രവുമല്ല, അമ്മ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഈ കുടുംബത്തിലൊരു പെൺകുട്ടി ഉണ്ടായാൽ സ്വത്തിൻ്റെ ഒരു അംശം പോലും തരില്ല എന്ന്. ഇതും കൂടി കേട്ടപ്പോൾ ബെനീറ്റ ആകെ പതറിപ്പോയി. ഇവരുടെ ഈ ജീവിതം ഇങ്ങനെ പോകവേ കാർത്തിക് ഒരു കാര്യം ശ്രദ്ധിച്ചിരുന്നു. ബെനിറ്റയ്ക്ക് തൻ്റെ മേലുള്ള ഒരു സ്വാർത്ഥത ഇങ്ങനെ കൂടിക്കൂടി വരുന്ന ഒരു കാര്യം. ആരോടും മിണ്ടാൻ പാടില്ല, അവളോട് മാത്രമേ മിണ്ടാവൂ, അവളെ മാത്രമേ സ്നേഹിക്കാവൂ എന്നുള്ള ആ ഒരു സ്വാർത്ഥത. എന്തിന് സ്വന്തം അമ്മയോട് പോലും കാർത്തിക് സ്നേഹം കാണിക്കുന്നതും അമ്മ തിരിച്ച് കാർത്തിക്കിനെ സ്നേഹിക്കുന്നതും ബെനീറ്റ ഊതി വീർപ്പിച്ച് പ്രശ്നമാക്കിയിരുന്നു. ഇതിനിടയ്ക്ക് ബെനിറ്റ ഗർഭിണിയാണെന്ന ഒരു സന്തോഷ വാർത്ത കാർത്തികിനെ തേടി എത്തുകയാണ്. ആ സമയത്ത് അവളുടെ ഉള്ളിൽ കുട്ടി എന്തായിരിക്കും എന്ന ഒരു ടെൻഷൻ തുടങ്ങി. എന്നാൽ കാർത്തിക് അതേപ്പറ്റി യാതൊരു ടെൻഷനും കാണിച്ചില്ല. ആണായാലും പെണ്ണായാലും ദൈവം തരുന്നത് കൈനീട്ടി വാങ്ങാമെന്ന ചിന്തയിലായിരുന്നു പാവം കാർത്തിക്. കാർത്തിക്കിൻ്റെ അമ്മയും ബെനീറ്റയും ഒരു ആൺകുഞ്ഞായിരിക്കും ഉണ്ടാവുന്നത് എന്നൊരു പ്രതീക്ഷയിൽ തന്നെ ഇരുന്നു. മാസങ്ങൾ കഴിഞ്ഞു. ബെനീറ്റയെ പ്രസവത്തിന് അവളുടെ വീടായ കരിങ്കലിനടുത്തുള്ള പാലൂരിലേക്ക് വീട്ടുകാർ കൂട്ടിക്കൊണ്ടും പോയി.
അങ്ങനെ ആ സന്തോഷ വാർത്ത മാസങ്ങൾക്ക് ശേഷം കാർത്തികിനെ തേടി എത്തുകയാണ്. ബെനിറ്റ പ്രസവിച്ചു, അതും ഒരു പെൺകുഞ്ഞ്. ആൺകുഞ്ഞ് എന്ന് പ്രതീക്ഷിച്ചിരുന്ന കാർത്തിക്കിൻ്റെ അമ്മയ്ക്കും ബെനീറ്റയ്ക്കും ഇത് വലിയൊരു വിഷമമൊക്കെ ഉണ്ടാക്കി. എന്നാൽ കാർത്തിക്കിൻ്റെ അമ്മ പെട്ടെന്ന് തന്നെ ആ കുഞ്ഞിനെ കണ്ടതും പൂർണ്ണ സന്തോഷത്തോടെ അതിനെ സ്വീകരിക്കുകയാണ്. തൻ്റെ മകൻ്റെ കുട്ടി എന്തായാലും ഇരു കൈയും നീട്ടി സ്വീകരിക്കാം എന്ന നല്ലൊരു ചിന്ത ആ അമ്മയിലേക്ക് വന്നു. കാർത്തിക്കിനും അടക്കാനാവാത്ത ഒരു സന്തോഷമായിരുന്നു മകൾ ജനിച്ചതിൽ. അയാൾ ഓടിയെത്തി മകളെ കാണാൻ. എന്നാൽ ബെനിറ്റയുടെ മുഖത്ത് മാത്രം യാതൊരു സന്തോഷവുമില്ല. കാർത്തിക് അത് വലിയ കാര്യമാക്കിയതുമില്ല. അയാൾ കുഞ്ഞിനെയൊക്കെ കണ്ട ശേഷം തിരുപ്പൂരിലേക്ക് തിരിച്ചു മടങ്ങുകയും ചെയ്തു. കുറേ ദിവസം അങ്ങനെ കടന്നുപോയി. ഇപ്പോൾ കുഞ്ഞിന് പ്രായം 42 ദിവസം മാത്രം. കുഞ്ഞിനെ കാണാൻ വെമ്പലോടെ കാർത്തിക് ജോലി സ്ഥലത്ത് നിന്നും ഭാര്യ വീട്ടിലേക്ക് വരികയാണ്. കാർത്തിക് വരുന്ന വിവരം ആരോടും അറിയിച്ചിരുന്നില്ല. കാർത്തിക് എത്തുന്നത് പുലർച്ചെ ഒരു 4 മണിക്കാണ്. നേരെ ഭാര്യ പ്രസവിച്ച് കിടക്കുന്ന മുറിയിലേക്ക് ചെന്നതും അയാൾ അവിടെ കണ്ട കാഴ്ച കുഞ്ഞ് കട്ടിലിൽ യാതൊരു അനക്കവുമില്ലാതെ മലർന്നു കിടക്കുന്നതാണ്. കുഞ്ഞിനെന്ത് പറ്റി എന്ന് കാർത്തിക് ചോദിച്ചപ്പോൾ ബെനിറ്റ അലമുറയിട്ട് കരയാൻ തുടങ്ങി. അവളുടെ ആ നിലവിളി കേട്ട് കാർത്തികും ഭയന്നു. ഈ ബഹളം കേട്ട് ബെനിറ്റയുടെ അമ്മയും അപ്പുറത്തെ മുറിയിൽ നിന്നും ഓടിയെത്തി. എന്തു പറ്റി എന്തു പറ്റി എന്ന ചോദ്യത്തിന് ബെനിറ്റ കരഞ്ഞുകൊണ്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്കറിയില്ല, ഞാൻ കുഞ്ഞ് കരഞ്ഞപ്പോൾ എടുത്തൊന്ന് പാല് കൊടുത്തു. പാല് തൊണ്ടയിൽ കുരുങ്ങിയെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ യാതൊരു അനക്കവുമില്ല. കാർത്തിക് കുഞ്ഞിനെ എടുത്ത് തിരിച്ചും മറിച്ചും തട്ടിയെങ്കിലും കുഞ്ഞ് കണ്ണ് തുറക്കുന്നില്ല, യാതൊരു അനക്കവുമില്ല. ആ വീട്ടിൽ കൂട്ട നിലവിളി ഉയരുകയാണ്. കുഞ്ഞിനെയും കൊണ്ട് കാർത്തിക് തൊട്ടടുത്തുള്ള ഒരു ആശുപത്രിയിലേക്ക് പാഞ്ഞു. കൂട്ടത്തിൽ അമ്മയും ബെനിറ്റയും. ആശുപത്രിയിൽ കൊണ്ടെത്തിച്ചതും കുട്ടി മരിച്ചിട്ട് കുറച്ച് സമയമായി എന്ന് ഡോക്ടേഴ്സ് പറയുകയാണ്. ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ബെനിറ്റയുടെ മുഖത്ത് ആ സമയം വലിയ വിഷമവും കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്നത് കാർത്തിക് ശ്രദ്ധിച്ചു. പക്ഷേ ഡോക്ടർമാർക്ക് ഈ മരണത്തിൽ എന്തൊക്കെയോ ചില സംശയങ്ങൾ തോന്നി. ആ സംശയം അവർ കാർത്തികിനോടും പറഞ്ഞു. കാർത്തിക്കിനും അത് തോന്നി തുടങ്ങി. കാർത്തിക് തന്നെ പോലീസിൽ വിളിച്ചിട്ട് വിവരമറിയിച്ചു. പോലീസ് ആശുപത്രിയിലേക്കും എത്തി. ഉണ്ടായ വിവരങ്ങളെല്ലാം കാർത്തിക് പോലീസിനോട് പറഞ്ഞു. മാത്രമല്ല, തനിക്ക് ഈ മരണത്തിൽ സംശയമുണ്ടെന്നും താൻ കുഞ്ഞിനെ എടുത്ത സമയം കുഞ്ഞിൻ്റെ മൂക്കിലും വായിലും വെളുത്ത കളറിലുള്ള എന്തോ ഒരു പൊടി കണ്ടെന്നും അയാൾ പോലീസിനോട് പറഞ്ഞു.
ഉടൻ തന്നെ കുഞ്ഞിൻ്റെ ബോഡി ഓട്ടോപ്സി ചെയ്യാനായിട്ട് പോലീസ് തീരുമാനമെടുത്തു. എന്നാൽ അതുവരെ വലിയ ചലനമൊന്നുമില്ലാതെ മാറി നിന്ന ബെനിറ്റ വലിയ വായിൽ നിലവിളിച്ച് തൻ്റെ കുഞ്ഞിനെ ഓട്ടോപ്സി ചെയ്യാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ബഹളം കൂട്ടി. പക്ഷെ കാർത്തിക് അതൊന്നും മൈൻഡാക്കാതെ പോലീസിന് പൂർണ്ണ സമ്മതം കൊടുക്കുകയാണ്. ഓട്ടോപ്സി റിപ്പോർട്ട് വന്നപ്പോൾ സകലരും ഞെട്ടി. കുഞ്ഞ് മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങിയല്ല മരണപ്പെട്ടതെന്നും മറിച്ച് കുഞ്ഞിൻ്റെ തൊണ്ടയിലും മൂക്കിനുള്ളിലും ടിഷ്യൂ പേപ്പർ അടഞ്ഞ് ശ്വാസം മുട്ടിയാണ് കുഞ്ഞ് മരിച്ചതെന്നുമായിരുന്നു ഓട്ടോപ്സി റിപ്പോർട്ട് പറഞ്ഞത്. കാർത്തിക് ആകെ തകർന്നു പോവുകയാണ്. ഉടൻ തന്നെ പോലീസ് ബെനിറ്റയെ അറസ്റ്റ് ചെയ്തു. പോലീസിൻ്റെ തലങ്ങും വിലങ്ങുമുള്ള ചോദ്യം ചെയ്യലിൽ അവൾക്ക് അധിക നേരം പിടിച്ചു നിൽക്കാനായില്ല. അവൾ തത്ത പറയുന്നത് പോലെ ഓരോ സത്യങ്ങളായിട്ട് പറയാൻ തുടങ്ങി. ബെനിറ്റ പറഞ്ഞ അത്ഭുതപ്പെടുത്തുന്ന കഥ ഇതാണ്. ബെനിറ്റയുടെ കുടുംബക്കാരും ബെനിറ്റയും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇത്തിരി അന്ധവിശ്വാസം കൂടുതലുള്ള കൂട്ടത്തിലാണ്. ആൾദൈവത്തിൽ ഒരുപാട് വിശ്വസിക്കുന്ന ആൾക്കാരുള്ള ഒരു ഗ്രാമവുമാണ് ബെനിറ്റയുടേത്. കുടുംബത്തിലെ പ്രശ്നങ്ങളും ദോഷങ്ങളും മാറ്റാനുള്ള പരിഹാരം തപ്പി ബെനിറ്റയും വീട്ടുകാരും ഒരു ആൾദൈവത്തിൻ്റെ അടുത്ത് പോവുകയാണ്. ബെനിറ്റയ്ക്കുണ്ടാകുന്ന കുഞ്ഞ് ആൺകുഞ്ഞായാൽ വീട്ടിൽ സർവ്വ ഐശ്വര്യവും സമ്പത്തും വന്നു ചേരുമെന്നും ഇനി അഥവാ അതൊരു പെൺകുഞ്ഞാകണമെങ്കിൽ സർവ്വതും നശിക്കുമെന്നും ഭർത്താവ് ബെനിറ്റയോട് പിണങ്ങി അകന്നു പോകുമെന്നും വലിയ വലിയ ആപത്തുകൾ അവളെ തേടി എത്തുമെന്നുമൊക്കെ ആ ആൾദൈവം പറഞ്ഞു. ഇത് അവളുടെ മനസ്സിൽ ആഴത്തിൽ പതിയുകയാണ്. വീട്ടിൽ വന്ന അവൾക്ക് ആൾദൈവം പറഞ്ഞത് ശരിയാണ് എന്ന് തോന്നിയത് മാത്രമല്ല, അവൾ ചിന്തിച്ച മറ്റൊരു കാര്യം എന്തെന്നാൽ കാർത്തിക്കിൻ്റെ അമ്മയെ പറ്റിയിട്ടാണ്. അവർക്കാണെങ്കിൽ പെൺകുട്ടികളെ ഇഷ്ടമില്ലതാനും പിന്നെ സ്വത്തിൻ്റെ ഒരു അംശം പോലും തരികയുമില്ല. ബെനീറ്റയുടെ മനസ്സ് ഇതൊക്കെ ആലോചിച്ച് ആകെ അസ്വസ്ഥമാകാൻ തുടങ്ങി. അവൾ പേടിച്ചതുപോലെ തന്നെ പെൺകുഞ്ഞ് തന്നെ അവൾക്കുണ്ടാവുകയും ചെയ്തു. ബെനിറ്റയ്ക്ക് ആകെ വെപ്രാളമായി. പക്ഷേ മറ്റാർക്കും യാതൊരു പ്രശ്നവുമില്ല. പെൺകുട്ടികളെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞ കാർത്തിക്കിൻ്റെ അമ്മ പോലും ഇരു കൈയും നീട്ടി മകൻ്റെ കുഞ്ഞിനെ സ്വീകരിക്കുകയാണ്. കാർത്തിക് കുഞ്ഞിനെ കാണാൻ ഓടിയെത്തി. കുഞ്ഞിനെ അയാൾ വാരി പുണർന്നതും കൊഞ്ചിച്ചതുമെല്ലാം ബെനീറ്റയിൽ അസൂയ ഉണ്ടാക്കുകയാണ്. ഒന്നാമതായിട്ട് കാർത്തിക് തൻ്റേത് മാത്രമാണ് എന്ന ഒരു സ്വാർത്ഥതയുള്ള അവൾക്ക് ആ കുഞ്ഞിനെ അയാൾ കൊഞ്ചിക്കുന്നത് പോലും അസൂയയിലേക്കാണ് തോന്നിച്ചത്. ആ സമയത്ത് അതെല്ലാം മാറി നിന്ന് കണ്ടുകൊണ്ട് നിന്ന അവളുടെ ചെവിയിലും മനസ്സിലുമൊക്കെ ഈ ആൾദൈവം പറഞ്ഞ വാക്കുകളാണ് നിറഞ്ഞു വന്നത്. ഭർത്താവ് കുഞ്ഞിനെ സ്നേഹിച്ച് തന്നിൽ നിന്ന് അകലുമോ? തനിക്കല്ലേ അയാൾ പ്രാധാന്യം തരേണ്ടത്, ഇപ്പോൾ വന്ന കുഞ്ഞിനാണല്ലോ പ്രാധാന്യം കൊടുക്കുന്നത്, ഇത് ഞാൻ എങ്ങനെ സഹിക്കും എന്നൊക്കെ കടന്ന് ചിന്തിച്ച ബെനിറ്റ കാർത്തിക് പോയ ശേഷം പല പ്ലാനും നടത്താൻ തുടങ്ങി.
അതിനായിട്ട് കുഞ്ഞിനെ തനിച്ചാരും അടുത്തില്ലാതെ കിട്ടാനുള്ള ഒരു സമയത്തിനായിട്ട് അവൾ കാത്തിരുന്നു. ബെനീറ്റയുടെ അമ്മയിൽ നിന്ന് പോലും ശ്രദ്ധ മാറുന്നൊരു സമയം അവൾ തിരഞ്ഞെടുത്തത് പുലർച്ചെയായിരുന്നു. അങ്ങനെ അവൾ ആ ദിവസം പുലർച്ചെ ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ ഉണർത്തിയ ശേഷം അവൾ കുഞ്ഞിനെ എടുത്ത് പാല് കൊടുക്കുകയാണ്. പാല് കുടിച്ച് അവളുടെ മടിയിൽ കിടന്ന് തന്നെ കുഞ്ഞ് വീണ്ടും ഉറക്കത്തിലേക്ക് പോയി. ആ ഉറങ്ങിയ കുഞ്ഞിൻ്റെ മൂക്കിലും വായിലും ടിഷ്യൂ പേപ്പർ വളരെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് അവൾ തിരികെ കയറ്റുകയാണ്. കുഞ്ഞ് ശ്വാസത്തിന് വേണ്ടി പിടയുന്നത് കണ്ട് അവളത് ആസ്വദിച്ചു. കുറച്ച് സമയത്തിന് ശേഷം ആ കുഞ്ഞ് പിടഞ്ഞ് അവസാനിക്കുകയും ചെയ്തു. തെല്ലും പശ്ചാത്താപമില്ലാതെ മരിച്ച ആ കുഞ്ഞിനെ മടിയിൽ നിന്നും എടുത്ത് കട്ടിലിൽ കിടത്തിയിട്ട് പ്ലാൻ ചെയ്തതുപോലെ ഒരലറി വിളിക്ക് നിന്ന സമയത്താണ് ബെനിറ്റ പ്രതീക്ഷിക്കാതെ കാർത്തിക് അകത്ത് കയറി വന്നത്. പിന്നീട് കാർത്തിക്കിനോട് പാല് തൊണ്ടയിൽ കുടുങ്ങിയതാണെന്ന് നുണ പറയുന്നു, അലറി വിളിക്കുന്നു, അങ്ങനെ ആശുപത്രിയിലേക്ക് പോകുന്നു. അവിടെ എല്ലാ നാടകങ്ങളും ഭംഗിയായി നടക്കുന്നു. ക്ലൈമാക്സ് എന്താണ്? ഭർത്താവിന് തോന്നിയ സംശയത്തിൽ തന്നെ പോലീസ് ബെനിറ്റയെ 2025 സെപ്റ്റംബർ 12-ന് തട്ടി അകത്താക്കുകയും ചെയ്തു. ബെനിറ്റയെ പിന്നീട് കോടതിയിൽ ഹാജരാക്കുകയാണ്. ഇരണിയൽ കോടതിയിൽ ഹാജരാക്കി കൊക്കിരക്കുളത്തെ വനിതാ സബ് ജയിലിലേക്ക് മാറ്റുകയും ചെയ്തു. ഇതിൽ ആരുടെ ഭാഗത്താണ് തെറ്റ് കൂടുതലെന്ന് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.